നമസ്കാരം ഞാൻ മനോജ് നേടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്തി അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും മൂന്ന് നേരവും കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു നോക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും എല്ലാവരും ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം നമുക്ക് ഒട്ട് സമയങ്ങളിൽ അതായത് ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എനം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി എട്ട് രൂപ മുതൽ നൂറ്റി എഴുപത്തി മൂന്ന് രൂപരെയും ഐ എസ് എൻ എ ട്വൻറ്റിയുടെ വില നൂറ്റി അറുപത്തി അഞ്ച് രൂപ അൻപത് പൈസ ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വരെ നോക്കാം എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിട്ടോളിന് പാലിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ നിന്ന് പാലിന് പതിനായിരത്തി ഇരുന്നൂറ് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ നിന്ന് പാലിന് പതിനോരായിരത്തി തൊള്ളായിരം രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിരണ്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തിമൂന്ന് രൂപരെയും ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡിആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മൂന്ന് രൂപ മുതൽ നൂറ്റി പത്ത് രൂപ വരെയും ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ അൻപത് രൂപ മുതൽ എൺപത് രൂപ വരെയും കൊക്കോ മുന്നൂറ്റി നാല്പത് രൂപ മുതൽ മുന്നൂറ്റി എഴുപത് വരെയും കശുവണ്ടി നൂറ് രൂപ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയും കച്ചോലം ഉണങ്ങിയത് ഒരു കിലോയ്ക്ക് നാനൂറ്റി അൻപത് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തി നാല് രൂപ വെളിച്ചെണ്ണ മില്ലിങ് ലിറ്റർ മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ കൊപ്രായ എടുത്തപടി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത് രൂപ റോട്ടറി നാൽപ്പത്തി രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി ആറ് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി ആറ് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി ആറ് രൂപ ചുക്ക് ബസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ അടയ്ക്ക പുതിയ തുരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയ തുരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ മുന്നൂറ് രൂപ തൊണ്ടില്ലാതെ പുതിയത് അറുന്നൂറ് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ ജാതിഭദ്ര ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ ഗ്രാമ്പൂ എഴുന്നൂറ്റി എൺപത് രൂപ നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ പൈനാപ്പിൾ പച്ച മുപ്പത്തി ഒന്ന് രൂപ പഴം മുപ്പത് രൂപ കാപ്പിപ്പരിപ്പ് കിൻ്റൽ നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തി നാല് കിലോ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ ഏലമുണക്ക കിലോ രണ്ടായിരം രൂപ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻഡൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ലൈക്ക് ചെയ്യും സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെത്താം എല്ലാവർക്കും എൻ്റെ നന്ദി